മനസ്സിലെ വിഗ്രഹങ്ങളെല്ലാം ഉടഞ്ഞു വീഴും. പറഞ്ഞെന്ന് ഒരു അക്ഷരം പോലും തെറ്റിയിട്ടില്ല. വിഗ്രഹങ്ങൾ ഓരോന്നായിട്ട് ഉടഞ്ഞു വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. പണക്കൊഴുപ്പിന്റെ മഹന്തയുടെ പൊന്നാപുരം കോട്ടയ്ക്ക് വിള്ളൽ വീണ് തുടങ്ങിയിരിക്കുന്നു.
സംവിധായകൻ രഞ്ജിത്ത് മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിലാണ് ഇതിനെല്ലാത്തിനും ഒരു തുടക്കം ഉണ്ടായത്.
അതിനിടെ സിനിമയിൽ അവസരം നൽകാമെന്ന് സിദ്ദിഖ് വാഗ്ദാനം നൽകിയ നടി രേവതി സമ്പത്തിനെ പീഡിപ്പിച്ചെന്നുള്ള വാർത്തകളും നമ്മൾ കേട്ടതാണ്.
ഇതേ രേവതി സമ്പത്ത് തന്നെ നടൻ റിയാസ് ഖാൻ തന്നോട് മോശമായിട്ട് പെരുമാറിയെന്നുള്ള ഒരു ആരോപണം കൂടി ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നടനും MLA-യുമായ മുകേഷ് തന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന് കാസ്റ്റിംഗ് ഡയറക്ടറായ ടെസ് ജോസഫ് ഒരു ആരോപണം ഉന്നയിക്കുന്നത്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളടക്കം പരിഹരിക്കാൻ വേണ്ടി സർക്കാർ വിളിച്ച കോൺക്ലേവിലെ നയരൂപീകരണ സമിതിയിലെ അംഗം കൂടിയാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള മുകേഷ്.
2013 തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ചിട്ട് ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പം സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് നടി സോണിയ മൽഹാറും രംഗത്തെത്തിയിരുന്നു.
2018 നടൻ അലൻസിയർ പീഡിപ്പിച്ചു എന്ന പരാതി കൊടുത്തിട്ട് സംഘടന ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നടി ദിവ്യ ഗോപിനാഥ് രംഗത്ത് വന്നിരുന്നു.
ഇങ്ങനെ ഓരോരുത്തർക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും യങ് ജനറേഷനിലുള്ള ആർക്കും എതിരെ ഒരു ആരോപണം വരുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നടി മിനു മുനീർ ജയസൂര്യക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ജയസൂര്യ തന്നെ പിന്നിൽ നിന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു, ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു എന്നുള്ളൊരു ഗുരുതരമായ ആരോപണമായിരുന്നു മിനു മുനീർ നടത്തിയത്. ജയസൂര്യക്കെതിരെ മാത്രമല്ല, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെ മിനു മുനീർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അവർക്ക് മാത്രമല്ല, നടൻ ഷൈൻ ടോം ചാക്കോ, ബാബുരാജ്, സംവിധായകൻ ശ്രീകുമാറിനെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇതിനിടയിലാണ് 1992 നടി ഉഷ ഹസീനയുടെ അഭിമുഖത്തിന്റെ ചെറിയൊരു പോർഷൻ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിനകത്ത് നടി ഉഷ ഹസീന പറയുന്നത് സിനിമയിൽ ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, അതിന്റെ പിന്നിലൊക്കെ വലിയ മാഫിയ സംഘം ഉണ്ടെന്നാണ്. ഇപ്പം അതിനെ ശരിവെക്കുന്ന കാര്യങ്ങളാണല്ലോ ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇപ്പോൾ വല്ലാതെ വൈറലാവുന്നുണ്ട്.
AMMA സംഘടനയിലെ പ്രശ്നങ്ങൾ ആദ്യം പുറത്തു വരുന്നത് നടൻ തിലകന്റെ ഒരു അഭിപ്രായത്തിലൂടെയായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് AMMA സംഘടനയുടെ പോക്ക് നേരായ ദിശയിലല്ലെന്നും ഇങ്ങനെ പോയാൽ AMMA സംഘടന ഒരു കോടാലിയായി മാറുമെന്നായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു കോടാലിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഈ ആരോപണങ്ങളൊക്കെ എതിർത്തുകൊണ്ട് മണിയൻപിള്ള രാജുവും സിദ്ദിഖും ബാബുരാജും എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു അജണ്ടയാണ്, പല സമയത്തും വ്യത്യസ്ത ആരോപണങ്ങളാണ്, ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഇതിന്റെ ബാക്കിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
ഇതിനിടയിൽ നടിയെ ആക്രമിച്ച കേസിൽ മൊഴി മാറ്റിയ പ്രമുഖരുടെ പേര് വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഈ പ്രമുഖരിൽ ഇപ്പൊ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളുണ്ട്. നടൻ സിദ്ദിഖ്, ഇടവേള ബാബു എന്നിവരൊക്കെ ആദ്യം നടിക്ക് അനുകൂലമായിട്ട് മൊഴി നൽകിയവരാണ്. പിന്നീട് കോടതിയിൽ ദിലീപിന് അനുകൂലമായ സാക്ഷിമൊഴി മാറ്റി പറയുകയായിരുന്നു.
2017 നടിയെ ആക്രമിച്ച സംഭവത്തോടെയാണ് സിനിമാ ലോകത്തൊരു അധോലോകം ഉണ്ടെന്ന് ജനങ്ങൾക്ക് സൂചന കിട്ടുന്നത്. സിനിമയിൽ പോലും കേട്ടിട്ടില്ലാത്ത ലൈംഗിക വൈകൃതങ്ങളുടെ തിരക്കഥകളാണ് ആളുകളെ ഞെട്ടിക്കുന്നത്. അങ്ങനെ സഹി കെട്ട ഒരു കൂട്ടം വനിതകൾ 2017 മെയ്യിൽ വുമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിച്ചു. ആ സംഘടന തുടങ്ങി വെച്ച വിപ്ലവമാണ് വിഗ്രഹങ്ങളും കോട്ടകളും തച്ചുടച്ച് മുന്നേറുന്നത്. ഇപ്പം
WCC ഒക്കെ തുടങ്ങിയ സമയത്ത് ഓർമ്മയുണ്ടോ? ആ സംഘടനയെക്കുറിച്ചും അതിലുള്ള ആളുകളെക്കുറിച്ചും വളരെ മോശമായ പ്രതികരണങ്ങളായിരുന്നു ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരുന്നത്. അഹങ്കാരം കൊണ്ടാണ് ഇവർക്ക് സിനിമ കിട്ടാത്തതെന്ന് വരെ ആളുകൾ പറഞ്ഞു.
എന്നാൽ ഇന്നത്തെ ആൾക്കാർ പറയുന്നത് അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇന്നത്തെ പല വൻമരങ്ങളും വീണതെന്നാണ്.
അന്ന് പറഞ്ഞു സിനിമാ മേഖല സ്ത്രീകൾക്കുള്ളതല്ല, വേറെ എത്രയോ ജോലികളുണ്ട്, അവസരം കിട്ടാൻ കിടന്നു കൊടുക്കണം, അന്തസ്സുള്ള വല്ല പണിക്കും പോയിക്കൂടെ എന്നായിരുന്നു.
അങ്ങനെ പറഞ്ഞിരുന്ന ആളുകളിപ്പം തൊഴിലിടം ഏത് തന്നെയാണെങ്കിലും അവിടെ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം, അഭിനയ ജീവിതം സ്വപ്നം കാണുന്ന സ്ത്രീകൾ അത് മാറ്റിവെക്കണം എന്ന് പറയുന്നത് ശരിയല്ല, ഇഷ്ടമുള്ള തൊഴിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ കഴിയണമെന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് എത്തി.
പണ്ട് കാലത്ത് നമ്മൾ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള പേര് വളരെ നിസ്സാരമായിട്ടായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ആളുകൾ പറയുന്നത് കാസ്റ്റിംഗ് കൗച്ച് എന്ന് ഓമന പേരിട്ട് വിളിക്കേണ്ട ഒന്നല്ല, അതിനെ വളരെ ഗൗരവമായി തന്നെ കാണണമെന്നാണ്.
അന്ന് പറഞ്ഞു അവസരത്തിന് വേണ്ടി തുണി ഊരാൻ പോലും തയ്യാറാണ്, അതുകൊണ്ടാണ് റേപ്പൊക്കെ നടക്കുന്നത്, എന്തിനാണ് ഒറ്റയ്ക്ക് പോയത്, ആരെങ്കിലും കൂടെ കൂട്ടി പോയിക്കൂടെ എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് കുട്ടികൾ, മൃഗങ്ങൾ, പ്രായമായവർ, പുരുഷന്മാരെയൊക്കെ റേപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വസ്ത്രധാരണം കൊണ്ടാണോ? ഈ ന്യായീകരണമൊന്നും ശരിയല്ല.
ഈ സാഹചര്യത്തിൽ WCC ഒരു പുതിയ Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മാറ്റം അനിവാര്യം എന്നുള്ള ഹാഷ്ടാഗിലാണ് Facebook പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. നോ പറയാൻ സാഹചര്യമോ പ്രിവിലേജോ ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല, അതെല്ലാം ഉള്ള സ്ത്രീകളോട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു സുരക്ഷിതമായ തൊഴിലിടം സൃഷ്ടിക്കാമെന്നാണ് Facebook പോസ്റ്റിൽ പറയുന്നത്.
സിനിമാ വ്യവസായം ആർക്കും തൊടാനാവാത്ത ഒരു സംരക്ഷണ മേഖലയായി മാറ്റുമ്പോൾ സർക്കാർ അതിന്റെ കാവൽക്കാരാകുന്നിടത്തോളം അപമാനം വേറെയില്ല. വിനോദ നികുതി ഇനത്തിൽ സർക്കാരിന് കിട്ടുന്ന കോടിക്കണക്കിന് രൂപ പവർ ഗ്രൂപ്പിന്റെ അക്കൗണ്ടിൽ നിന്നല്ല എന്നുള്ളതും മറക്കരുത്.
രാജ്യം കണ്ട പ്രഗത്ഭരൊന്നും ആർക്കും ഒരു സിനിമാ ടിക്കറ്റ് സൗജന്യമായിട്ട് കൊടുക്കുന്നില്ല. ഇവരോടൊന്നും ജനങ്ങൾക്കൊരു കടപ്പാടുമില്ല. വിവരാവകാശ നിയമം ഉള്ളതുകൊണ്ടാണ് Hema Committee റിപ്പോർട്ട് പുറം ലോകം അറിഞ്ഞത് തന്നെ.
അതിനിടയിൽ സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് നേരെയുള്ള പീഡനവും വിവേചനവും ഉണ്ടെന്ന് പറഞ്ഞ് ആഗോള സ്ത്രീ സംരക്ഷണം എന്ന് പറഞ്ഞ് വരുന്നവരുമുണ്ട്.
സിനിമയിലല്ലാതെ ലോകത്തൊരിടത്തും സ്ത്രീകൾക്ക് കാവൽക്കാരുമായിട്ട് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. സിനിമ നമ്മളുടെ സംസ്കാരത്തിന്റെയും കലയുടെയൊക്കെ ഒരു പ്രതിഫലനമാണ്. 10,000-ത്തോളം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ്. അവരിൽ ഒരാളും സിനിമാ മാടമ്പിമാരുടെ ഇരകളാകരുത്.
മറ്റ് പലയിടത്തും എന്ന പോലെ തന്നെ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല എന്നത് സർക്കാരിന്റെ Hema Committee റിപ്പോർട്ടിലും പറഞ്ഞ് ഫലിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും ജനങ്ങൾക്ക് സംശയമാണ്.
കുറ്റക്കാർക്കെതിരെ കേസെടുക്കണം എന്നുള്ള ആവശ്യം വരുമ്പം പരാതിക്കാർ മുന്നോട്ട് വരട്ടെ എന്നും കുറ്റാരോപിതൻ മഹാനാണെന്നും ഇരകളെയും വേട്ടക്കാരെ ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്താന്നൊക്കെ പറയുമ്പോൾ പിന്നെ എങ്ങനെ സംശയം വരാതിരിക്കും?
വിവരാവകാശ കമ്മീഷനും കോടതിയും ജനങ്ങളും നിരപരാധികളെ ക്രൂശിക്കണമെന്നല്ല പറയുന്നത്, പകരം അപരാധികൾ ശിക്ഷിക്കപ്പെടണമെന്നാണ്.
Malayalam cinema രംഗത്തെ ശുദ്ധീകരിക്കാനുള്ള സുവർണ അവസരം അട്ടിമറിച്ച സർക്കാർ എന്ന് ചരിത്രം രേഖപ്പെടുത്താതിരിക്കണമെങ്കിൽ സർക്കാർ തിരക്കഥ മാറ്റിയെഴുതണം. ഇരകളെ തോൽപ്പിക്കരുത്. കമ്മിറ്റികളോ അന്വേഷണ സംഘമോ അല്ല, സർക്കാരാണ് ക്ലൈമാക്സ് തീരുമാനിക്കുന്നത്.